നമസ്കാരം. ജിസ്മോളുടെ വീട് സ്ഥിതി ചെയ്യുന്ന വാർഡിലെ മെമ്പറായിട്ടുള്ള എൻ കെ ശശികുമാർ ഇപ്പോൾ പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്. ജിസ്മോൾ അനുഭവിച്ചത് ക്രൂരമായ പീഡനമായിരുന്നുവെന്നും ജിസ്മോളുടെ ഫോൺ പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ ജിസ്മോളുടെയും രണ്ട് മക്കളുടെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നിരവധി വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ക്രൂരമായ പീഡനം, ഗാർഹിക പീഡനം അവിടെ നടന്നു എന്നുള്ളത് കൃത്യമാക്കുന്ന പല വെളിപ്പെടുത്തലുകളുമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസിന് റിട്ടേൺ ആയിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് ഇതേവരെ കിട്ടിയിട്ടില്ല. എന്നാലും പോലീസ് അതിൻ്റെ വഴിക്ക് അന്വേഷണങ്ങളും മൊഴിയെടുപ്പുകളും നടത്തുന്നു നടത്തിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഏറ്റുമാനൂർ പോലീസിൻ്റെ നിയന്ത്രണത്തിൽ അവിടെ അതിർത്തിയിലാണ് ഈ ആത്മഹത്യ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഏറ്റുമാനൂർ പോലീസാണ് ഇപ്പോൾ ഇതിൻ്റെ മൊഴിയെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ വലിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും എന്നത് കൃത്യമാണ്. ഉച്ചയ്ക്ക് ശേഷം യു കെയിൽ നിന്നും നാട്ടിലെത്തിച്ചേരുന്ന ജിസ്മോളുടെ പിതാവും സഹോദരനും ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകും എന്നാണ് അറിയുന്നത്. അപ്പോൾ അതിനുശേഷം കൃത്യമായ തെളിവെടുപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും എന്നാണ്, കൂടുതൽ മൊഴിയെടുപ്പുകൾ ഉണ്ടാകും. മാതാപിതാക്കളെ ചോദ്യം ചെയ്തു, അവരുമായിട്ട് അവരുടെ മൊഴിയെടുത്തു കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും ഇവരുടെ പരാതി എത്തിയതിനു ശേഷം വീണ്ടും വിശദമായ മൊഴിയെടുപ്പിലേക്ക് നീങ്ങും എന്നാണ് അറിയുന്നത്. എന്തായാലും എൻ കെ ശശികുമാറിൻ്റെ പറയാനുള്ളത് നമുക്ക് ഒന്ന് കേൾക്കാം.
അവളുടെ വീട്ടിലുണ്ടായ പ്രശ്നങ്ങൾ ഇപ്പോഴാണ് അവളുടെ അച്ഛനെന്ന നിലയിൽ തോമസ് ഞങ്ങളെ യു കെന്ന് വിളിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഇപ്പോഴാണ് ഞങ്ങളോട് പറയുന്നത്. വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നെന്നും ഇതിനു മുമ്പ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർ പോയിട്ടുണ്ടായിരുന്നെന്നും ഇപ്പോൾ അതിനു മുമ്പ് ഉണ്ടായ വിഷയങ്ങളൊക്കെ പറയുകയും ചെയ്തു. അതോടൊപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവളുടെ ഫോൺ വർക്കിംഗ് അല്ലായിരുന്നെന്നും ഫോൺ അവൻ ഭർത്താവ് പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ട് കിട്ടുന്നത്. അപ്പോൾ ശരിക്കും ഒരു ഗാർഹിക പീഡനം തന്നെ അവിടെ നടന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അല്ലെങ്കിൽ ഇത്തരം തന്നെയുടെ ഉള്ളൊരു പെൺകുട്ടിയാണ്, അവളത് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
എന്തായാലും ഇത് ഇത്തരം മൊഴികൾ പുറത്തു വരുമ്പോൾ നമുക്ക് ഒരു വളരെ കൃത്യമായി മനസ്സിലാക്കുന്നത് ഓരോ സ്ത്രീകളും അനുഭവിക്കുന്ന, ഓരോ കുടുംബത്തിലും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ്. അവരാരും ഇത് പുറത്തു പറയാറില്ല. ഇവിടെ ഒരു ആത്മഹത്യയെക്കുറിപ്പില്ല എന്ന് പറയുന്നുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള പിന്നെ ചോദ്യം ചെയ്യലൊക്കെ നടക്കുന്നുണ്ട്. മാതാപിതാക്കളോടും അങ്ങനൊരു പിന്നെ ആത്മഹത്യയെക്കുറിപ്പ് ഉണ്ടായിരുന്നോ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഫോൺ എപ്പോഴും പിടിച്ചു വെക്കുന്നത് എന്ന് സംബന്ധിച്ചുള്ള ഉത്തരങ്ങൾ പറയേണ്ടി വരും. പിതാക്കൾ അവിടെ നടക്കുന്ന മർദ്ദനങ്ങളോ ഒന്നും പീഡനങ്ങളൊന്നും തന്നെ പിതാവും സഹോദരനും അറിയാതിരിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. എന്തായാലും പോലീസിൻ്റെ അന്വേഷണം കൃത്യമായി ഉണ്ടാകും എന്നും ഈ എൻ കെ ശശികുമാറിനെ പോലെ ധാരാളം ആൾക്കാർ പോലീസിലും ഒക്കെ മൊഴി നൽകിയിരിക്കുന്നു. അപ്പോൾ ആ മൊഴികളൊക്കെ കൃത്യമായി പോലീസ് അന്വേഷിക്കും. എന്തായാലും ഇതിന് പിന്നിലൊരു ഗാർഹിക പീഡനം ഉണ്ടാകും. അതിനെ സംബന്ധിച്ച് ഉടനെ വെളിപ്പെടുത്തലുകൾ പോലീസിൽ നിന്നിൻ്റെ ഭാഗത്തു തന്നെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.